ഹലോ, നമസ്കാരം. Jose Kachappilly ഷോയിലേക്ക് സ്വാഗതം. ചിലരൊക്കെ ഉണ്ടാക്കുന്ന ഒച്ചപ്പാടും ബഹളവുമൊക്കെ കണ്ടാൽ തോന്നും ജീവിതം എന്ന് പറയുന്നത് എന്തോ ഒരു മഹാസംഭവമാണെന്ന്. വാസ്തവത്തിൽ അങ്ങനെയൊന്നുമല്ല. ജീവിതം എന്ന് പറഞ്ഞാൽ ഒരു ചെറിയ നോട്ട്ബുക്ക് അത്രയേ ഉള്ളൂ. എന്നാലോ ഇനി പുതിയ നോട്ട്ബുക്ക് ആയിരിക്കും, നോട്ട്ബുക്കിൻ്റെ ആ മണം പോലും പോകാത്തതായിരിക്കും എന്ന് വിചാരിച്ച് നിങ്ങൾ കൈകൂട്ടി തിരുമ്മി ഇനി കാര്യമായിട്ടൊന്ന് അങ്ങോട്ട് എഴുതാം എന്ന് കരുതി ആ നോട്ട്ബുക്കിൻ്റെ കവർ പേജ് ഒന്ന് അങ്ങോട്ട് മറിച്ചാലോ, അപ്പോഴും പ്രശ്നമാണ്. കാരണം ആദ്യത്തെ പേജ് ആദ്യമേ എഴുതി കഴിഞ്ഞു, അത് ജനനമാണ്, ആരോ എഴുതി കഴിഞ്ഞു. എന്നാ ഇനി അവസാനത്തെ പേജ് ഒരു ഫുള്ളായിട്ട് എഴുതാന്ന് വിചാരിച്ചാലോ, അപ്പൊ അവസാനത്തെ പേജും നോക്കിയാലോ അതും എഴുതി കഴിഞ്ഞു, അത് മരണമാണ്. എന്നാൽ ഇനി ഇടയ്ക്ക് ഇത്രയും പേജസ് ഉണ്ടല്ലോ, അത് മുഴുവൻ അങ്ങോട്ട് ഇത്തിരി കാര്യമായിട്ട് എഴുതി തീർക്കാം എന്ന് വിചാരിച്ചാലും രക്ഷയില്ല. കുറേ പേജൊക്കെ മറ്റുള്ളവർ എഴുതി കഴിഞ്ഞിട്ടുണ്ട്. അത് മാതാപിതാക്കളാകാം, ജീവിത പങ്കാളിയാകാം, അല്ലെങ്കിൽ കുടുംബാംഗങ്ങളാകാം, ബന്ധുമിത്രാദികളാകാം, അല്ലെങ്കിൽ നാട്ടുകാരാകാം, സമൂഹമാകാം. അപ്പൊ പിന്നെ എന്താ ഈ നോട്ട്ബുക്ക് കൊണ്ടുള്ള ഒരു പ്രയോജനം? വല്ലവരും എഴുതി ബാക്കിയായ ഒരു നോട്ട്ബുക്ക് എനിക്ക് കിട്ടിയിട്ട് എന്താ കാര്യം എന്ന് വിചാരിക്കരുത്. എല്ലാ മഹാന്മാർക്കും ഇതുപോലെ തന്നെയുള്ള ഒരു നോട്ട്ബുക്കാണ് കിട്ടിയത്. ആർക്കും പുത്തൻ നോട്ട്ബുക്ക് ഇതേവരെ കിട്ടിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ആ നോട്ട്ബുക്കിൽ ശേഷിച്ച പേജുകളുണ്ട്, ആ പേജുകളിൽ നിങ്ങൾക്ക് എഴുതാം. അപ്പോൾ എന്താണ് അവിടെ എഴുതേണ്ടത് എന്ന് നല്ലവണ്ണം ആലോചിക്കുക. വെറുതെ എന്തെങ്കിലുമൊക്കെ തോന്നിയത് അവിടെ കുത്തിക്കുറിക്കരുത്, വലിച്ചുവാരി എഴുതരുത്. നിങ്ങൾ എഴുതുന്നത് മറ്റുള്ളവർക്ക് പ്രചോദനമേകുന്ന കാര്യങ്ങളാണെങ്കിൽ, മഹത്തായ കാര്യങ്ങളാണെങ്കിൽ, നാളെ അത് ലോകം ആഘോഷിക്കും. നാളെ നിങ്ങൾ എഴുതുന്നത് ഒരു പാഠ്യ വിഷയമായിട്ട് മാറും. അത് ലോകത്തിന് ഒരു വഴിവിളക്കായിട്ട് മാറും. അതുകൊണ്ട് നല്ലവണ്ണം ആലോചിച്ച് പേനയെടുത്ത് എഴുതാൻ തുടങ്ങിക്കോളൂ. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കുക. നിങ്ങൾ ഈ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവർക്കും ഷെയർ ചെയ്യുക.